എന്താ ഇന്ന് അമ്മൂൻ്റെ അമ്മൂന് തന്നെയാണ് കേട്ടോ പണി. കുറച്ച് പെയിൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പേപ്പറും കിട്ടിയാൽ ചിത്രം വരയ്ക്കൽ തന്നെ അമ്മോ.
വേറെന്താടോ?
അത് ചെയ്യാണെങ്കിലും കുഴപ്പമില്ല, ഫോണിൽ നോക്കാണ്ടിരുന്നാ മതി.
അവള് കുറേ ചിത്രം വരച്ചിട്ടുണ്ട്, കണ്ടില്ല അമ്മ?
ആ ചെയ്യണേ.
കുറേ അവൾക്കാണ് കേട്ടോ അവളുടെ അച്ഛൻ്റെ കഴിവുകൾ കിട്ടിയിരിക്കണത്, പാട്ട് പാടാൻ, ചിത്രം വരയ്ക്കാനൊക്കെ. പക്ഷെ ഒന്നും അവൾ ചെയ്യില്ലാന്നേ ഉള്ളൂ.
എന്താ
ഒരു മൂളിപ്പാട്ടും കൂടിയും കുട്ടി പാടില്ല. ഇവിടെ ചെറിയ കുട്ടിയാവണ സമയത്തൊക്കെ നന്നായി പാടിയിരുന്നു. അപ്പോൾ അവളുടെ ടീച്ചറൊക്കെ പറഞ്ഞിരുന്നതാണ് അമ്മൂനെ പാട്ട് പഠിപ്പിക്കാൻ വിടാൻ. ഇപ്പം അമ്മ പാട്ട് പാടും, അമ്മ ഒന്നും മിണ്ടായിരിക്കേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കേ എന്നാണ് അമ്മൂൻ്റെ പാട്ട്.
വേറൊരു പണി, വേറൊരു പണിയില്ല,
മുഖത്ത് അടിച്ചോ അതിലേക്ക്.
വേറൊരു പണിയില്ല. അതുകൊണ്ട്
വേറൊരു പണിയില്ല. ഇത് കണ്ടോ, നന്നായിട്ടില്ലേ വരച്ചത്? കാണിച്ചു കൊടുക്കമ്മു. കണ്ട കണ്ട കണ്ട. അമ്മു രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അമ്മൂൻ്റെ സ്കൂളിൽ ടീച്ചർ എന്താ അമ്മു താരയും, എന്താ താരയും കുഞ്ഞിക്കോഴിയല്ലേ?
ഞാൻ ഇപ്പോഴും ഉണ്ട്.
ആ താരയും കുഞ്ഞിക്കോഴിയും. അപ്പോൾ എന്താ അമ്മു ചെറുതായിട്ട് വരയ്ക്കണ അമ്മൂൻ്റെ ടീച്ചർ ഒന്ന് വരച്ചു കൊണ്ടുപോകു പറഞ്ഞു. അനിയേട്ടൻ എന്നിട്ട് വരച്ച് കൊണ്ടുപോയി. ഇപ്പോഴും അമ്മൂൻ്റെ സ്കൂളിലുണ്ട് അല്ലേ? വലുതായിട്ട് ടീച്ചർ അവിടെ വെച്ചിട്ട്. അന്ന് ഇങ്ങനത്തെ പേപ്പറൊന്നും അല്ല കേട്ടോ, സാധാ പേപ്പറിൽ
അത് ക്യാൻവാസ് ആണത്.
ഏട്ടൻ വരച്ചിട്ട് ടീച്ചർ എന്നിട്ട് പറഞ്ഞിരുന്നു എന്താ അനിയേട്ടനെ കൊണ്ട് ഇനി വരപ്പിക്കണം എന്നുള്ളത്. പിന്നെ അനിയേട്ടന് പിന്നെ തിരക്കായി കോഴിക്കോടൊക്കെ പോയപ്പോൾ പിന്നെ വരയ്ക്കലൊക്കെ നിന്നു. അപ്പോൾ അതാ കണ്ട അമ്മ വരയ്ക്കണത്.
അല്ല, അതിനൊക്കെ ചില കുട്ടികൾക്ക് തന്നെ അതിനോടൊരു ഇതുണ്ടാവും.
അമ്മ വരയ്ക്കും പാട്ട് പാടും ഒക്കെ. അവൾക്കൊരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ സ്കിൻ ഡോക്ടറെ കണ്ട് വന്നേ ഉള്ളൂ. ഞങ്ങൾ മണ്ണാർക്കാട് പോയിക്കായിരുന്നു കേട്ടോ. മണ്ണാർക്കാട് 4 മണിയൊക്കെ ആയിട്ടാണ് പോയത്. 4 മണിക്ക് പോയി. അവിടെ പോയതും പകുതി വഴി എത്തിയപ്പോഴേക്കും നമ്മുടെ വണ്ടി പഞ്ചറായി, ബൈക്ക്. പിന്നെ എന്താ ഞങ്ങൾ പകുതി വഴി എത്തിയിരുന്നു കേട്ടോ. പകുതിയല്ല, മുക്കാൽ വഴി എത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മണ്ണാർക്കാട് ഞങ്ങൾ രണ്ടാളും നടന്ന് പോയിട്ട് അവിടെ നിന്ന് പഞ്ചർ കടയിൽ പോയി പറഞ്ഞ് അവർ വന്നു. ഞാനവിടെ നിന്നു കേട്ടോ. എനിക്ക് വയ്യ പിന്നെ ആ ദൂരം അത്രയും ദൂരം നടക്കാന്ന് പറഞ്ഞിട്ട്. സ്കിന്നിൻ്റെ പറഞ്ഞു വെച്ചാൽ ഡോക്ടറെ കാണാനധികം പൈസ ഇല്ല കേട്ടോ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ മരുന്നിന് നല്ല പൈസയാണ്. ഒന്നാമത് മുഖത്ത് നമ്മളൊന്നും തേക്കാത്തതും കൊണ്ട് എന്തെങ്കിലും ഇനിയിപ്പോൾ മേക്കപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും കൂടി എൻ്റെ മുഖത്തേക്ക് അത് പറ്റില്ല. അപ്പോൾ ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ അത്രയും കുറേ നേരമൊന്നും വെക്കരുത്, പെട്ടെന്ന് മാറണം. പിന്നെ ഉള്ളിൽ കഴിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഈ പീരിയഡ്സിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗവും. പിന്നെ മുട്ട കഴിക്കണ്ട പറഞ്ഞു അമ്മ, പഞ്ചസാര കഴിക്കരുത് പറഞ്ഞു.
ഇപ്പൊ മുട്ടയും ഇടയ്ക്ക് കഴിക്കണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടൊക്കെ ഉള്ളൂ.
കോഴിമുട്ട പിന്നെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതാ തോന്നണുണ്ട്. മുട്ട കഴിക്കണ്ട പറഞ്ഞു. എപ്പോഴെങ്കിലും ഒരു മുട്ട. വർക്കൗട്ടിന് പോകുമ്പോൾ അവിടെ നിന്നാണ് പറഞ്ഞു വെച്ചാൽ മുട്ട കഴിക്കണം എന്നും പറയും. മുട്ട നിർബന്ധമായിട്ട് കഴിക്കണം പറഞ്ഞു. അങ്ങനെ ഇനി ഓരോന്ന് ഓരോന്ന്.
അച്ഛമ്മക്ക്
അച്ചമ്മയ്ക്ക് കഴിച്ചാ എന്താ? പനി പിടിക്കേ? ആ, ഇനി ആരും വയസ്സായവര് മുട്ട കഴിക്കണ്ട, ഒക്കെ മുട്ട കഴിച്ച പനി പിടിക്കും അല്ലേ?
പുതിയ അറിവാ, പുതിയ അറിവാ, പുതിയ അറിവാ.
കുഞ്ഞുണ്ണിക്ക് മുട്ട കഴിച്ചാ എന്തുണ്ടാവുക?
ആ, അനക്കൊന്നും ഉണ്ടായില്ല, ഞാൻ എളുപ്പല്ലേ.
നമ്മുടെ വീടിന്റെ തൊട്ട് കല്യാണം ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ട്. അതിന്റെ ടെസ്റ്റ് മൈക്ക് ടെക്സ്റ്റ് ടെസ്റ്റ് പറയുന്നുണ്ട്. എന്താ
നല്ല നേരെ വർത്താനം പറയണ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
അശ്വിനത് കണ്ടോ, നല്ല പറയുന്നില്ലേ?
അവൻ എത്ര നന്നായിട്ടാ പറയണത്.
ഇപ്പോഴാണ് കേട്ടോ ഇവിടെ ഒന്ന് മഴ ചാറാൻ തുടങ്ങിയിരിക്കണത്. ചീവീടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഏതോ ഇതിന്റെ ഉള്ളിൽ എവിടെയുണ്ട് ചീവീട്.
നേരെ മനസ്സിലാ.
രാത്രി ഉണ്ടാവുക.
മഴ പിന്നെ ഇതും 25 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ടതാ കാലിന് കാല് ഇങ്ങനെ. എൻ്റെ കാലൊക്കെ ആദ്യം ഇതത്രേ പൊന്തിയിരുന്നുള്ളൂ. അപ്പം എൻ്റെ കാലൊക്കെ എങ്ങനെ പൊന്താൻ തുടങ്ങിയെന്നറിയോ? ഞാൻ സുകന്യക്കില്ലേ വർക്കൗട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നാളെ സുകന്യ ചെയ്യട്ടെ പറഞ്ഞിട്ട്. അതിന് ഞങ്ങൾ പോകുമ്പോൾ അവളെ അറിയും കൂടി ചെയ്യണ്ടാവില്ല.
അറിയാൻ പറ്റും.
പക്ഷെ ആരൊക്കെ എനിക്ക് മാറ്റില്ലമ്മ,
മാറ്റമൊക്കെ ഉണ്ട്.
എനിക്ക് മാറ്റമുണ്ട്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അതാണ്ടോ നമ്മുടെ വയറും കാര്യങ്ങളൊക്കെ പോയിട്ടോ.
അച്ഛൻ ബോഡി ബിൽഡർ ആവും.
അനിയൻ്റെ നല്ല മസിൽ വന്നു.
ഇതിലൊന്നും അത്ര തടിക്കൊന്നും അത്ര വലിയ കുഴപ്പമില്ല.
തടി വരില്ലമ്മ, തടി വരില്ല ചെയ്യാ.
തടി വരില്ല, തടി പോവാ ചെയ്യാ. അച്ഛന്റെ തടി പോയി.
അല്ല, വരികയല്ല,
ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
അച്ഛന് മസിൽ വന്നില്ലമ്മ.
അനിയ
ആ വയറ് വന്നു.
<laughs>
മാറ്റം തോന്നും.
അതാ മൈക്ക് വെക്കാണ്ട് പറഞ്ഞ എന്താ കേക്കണത്?
അമ്മ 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 അച്ഛനോട് മസിൽ വന്നില്ലേ?
എനിക്ക് പറഞ്ഞ കേട്ടാ മതി.
ഏട്ടൻ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോ മസിൽ വരുന്നുണ്ട്.
കൈ ഇവിടെ ഇങ്ങനെ മസിലുണ്ട് കൈയിന്റെ.
അമ്മ ഏട്ടൻ ഒന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ
മസൽ
അങ്ങനെ ആക്കിയിട്ടൊന്നും
അതല്ല, ഞാൻ
ഇങ്ങനെയൊക്കെ
കാര്യമില്ല.
വയറും തടിയുടെ കാര്യം പറഞ്ഞു.
വയറ്
അച്ഛൻ ഇങ്ങനെയൊക്കെ
ഇവിടെ അതിനുള്ള വയറാണ് നിൽക്കണത്.
പോണെന്നുണ്ടെങ്കിൽ അനിയേട്ടൻ ചെയ്യില്ലേ?
പിന്നെന്താണ്?
ഇങ്ങനെ അത് മസിലാണ്.
വയറില് വേഗം പോവില്ല അത്ര അമ്മ. വയറ് പോണമെന്നുണ്ട് കുറച്ച്. എല്ലാ ശരീരം പോലെയല്ല വയറ് പോവാന് കുറച്ച് സമയം എടുക്കും, എന്നിട്ട് തന്നെ പോവുള്ളൂ.
ആ അച്ഛന് 2 മാസായില്ലേ?
അതിനെ സുകന്യ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലേ, സുകന്യ ഇതേപോലെ രാവിലെ ഇങ്ങോട്ട് നീച്ചിട്ട് ചെയ്താൽ മതിയേ, അല്ലാണ്ട് ഒന്ന്
എനിക്ക് കുറച്ച് കടുപ്പത്തിൽ എക്സസൈസ് പറഞ്ഞു തരട്ടെ?
അവള് എന്റെ വയറ് തോനെ കാണാണ്ടിരിക്കട്ടെ, കാണില്ലാച്ചിട്ടാ പ്രത്യേകത തീറ്റ കുറയ്ക്കട്ടെ,
ചെയ്യോ?
ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല.
എന്നിട്ടൊന്നും വയറ് ഞാൻ വയറ് കുറയ്ക്കണ, ഞാൻ തിന്നാത്ത അതുകൊണ്ടല്ല. ആരാ പറഞ്ഞ ഞാൻ വയറ് കുറയ്ക്കാനാ തിന്നാത്തത്?
ഞാൻ പറഞ്ഞുതരാം സുകന്യെ, നല്ല കടുപ്പത്തിലുള്ള വർക്കൗട്ട് പറഞ്ഞുതരാം.
അല്ല, തിന്നുമ്പോ ഒന്നും കൂടി അതുകൊണ്ട് കാര്യമില്ല.
ചെയ്യോ?
നമ്മൾ നമ്മുടെ ശരീരം
നീയോ അച്ഛനാണോ മസില്?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ കടന്നാ പോരാ.
ഞാനുണ്ട്.
എന്താ കാണിക്കണ?
ആര്
അല്ല അമ്പ്.
അച്ഛന് മസിൽ വന്നു. അപ്പൊ അച്ഛനെ
ഏട്ടാ ഡാൻസ് കളിക്കണ കണ്ടല്ലേ? എന്താ ഞായറാഴ്ച വരണം. ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ എന്ത് രസാന്നറിയോ കാർഡിയോ കളിക്കണ കാണാന്. ഓരോരുത്തർ എന്തൊക്കെ കളിക്കും പറഞ്ഞിട്ടാ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞായറാഴ്ച ദിവസം.
എനിക്ക് വരണം. കിച്ചു പോയില്ലേ? കുറച്ച് മതി തോന്നുന്നു.
അച്ചമ്മക്കാണേ.
എനിക്ക് കുറച്ച് വേണം. എനിക്ക് സൈഡിലൊക്കെ
അമ്മൂട്ടി ഈ കഞ്ഞിവെള്ളം വയ്ക്കണോ?
എന്താ കുറച്ച് മതി എന്ന് പറഞ്ഞു?
ഏ
അമ്മ എന്താ കുറച്ച് മതി പറയണ്?
ഉള്ളിയും തക്കാളി ഇതാ ഇത്
എനിക്ക് ഇത് വേണം.
തക്കാളി വാട്ടിയത്.
എന്ത് ഉള്ളിയും തക്കാളിയോ?
എന്ത്?
ഉണക്കമീൻ വറുത്തതും വേണ്ടേ?
ആ
ആ അപ്പുറത്തെ വീട്ടിൽ കല്യാണം പറഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടാക്കിയതൊക്കെ മറന്നങ്ങള്.
അത് മറന്നുപോയി. അത് അമ്മ മറന്നുപോയി.
ഏ
അമ്മ അമ്മയിലാർക്ക് അമ്മ മറന്നുപോയമ്മ. ഒരു കൊട്ടന്നെ ഉള്ളൂ.
പരവ പോലത്തെ മീനാണ് കേട്ടത്. സുനിയ ചോറ് പരവ പോലത്തെ മീൻ.
മാന്തല്ലല്ലോ, മാന്ത എന്താ ഓർക്കാഞ്ഞ്?
മാന്തൾ വറുത്തില്ല,
മാന്തള് ഇത് മതി മതി പറഞ്ഞു.
ആ അത് കുഴപ്പമില്ല, അത് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചു നോക്കി.
ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന്. സൂര്യ ചോറുണ്ടോ? ചോറിനോ? സൂര്യ ഉള്ളിയും തക്കാളിയും വാട്ടിയതാണ് കേട്ടോ.
എന്ത് അപ്പൊ നിനക്ക് വേണ്ടേ?
എനിക്കല്ലത്, എനിക്കിതാ എൻ്റെ
അതെനിക്കാ.
രണ്ട് പാത്രത്തിലെ ചോറ് കൊണ്ട് നിർത്തണം.
അല്ല നോക്ക്, എൻ്റെ കിണ്ണം കണ്ടിട്ട് നിങ്ങളെല്ലാവരും അന്തം വിടണം കേട്ടോ. ഞാൻ വലിയ കിണ്ണത്തിൽ ഇങ്ങനെ കഴിക്കുന്നേ ഉള്ളത് കേട്ടോ. കുറച്ച് എന്താണെന്നറിയോ, എൻ്റെ മനസ്സിനൊരു തൃപ്തിപ്പെടുത്താൻ ഞാൻ വയറ് നിറച്ച് കഴിച്ചു എന്നുള്ളത്. മതി മതി, വയറ് നിറച്ച് കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു എന്നുള്ളത്.
സുകന്യ അതിന് വേണ്ടിയിട്ട് ചെറിയ പാത്രം എടുത്തരണം, കുറച്ചെടുക്കണമെന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ഞാൻ
എനിക്ക് പൊടിയാ ഇഷ്ടം.
മീനിട്ടിട്ടുണ്ട്.
മീനിട്ടിട്ടുണ്ട്.
മീൻ കാട്ടിട്ടുണ്ടല്ലേ?
ഏട്ടാ ഏട്ടാ, ഈ
ആ
വേണോ?
എന്താ പറയണെന്നറിയോ, കുറച്ച് മതി. നമ്മൾ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ ഈ കിണ്ണത്തിൽ കഴിക്കുമ്പോഴേ അയ്യോ ചോറ്
സുകന്യക്ക് ചോറില്ലേ?
ആ ഞാനിപ്പോ എടുക്കാം, ഒരു മിനിറ്റ്. അത് ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ ഇതിപ്പോ തുടങ്ങും.
അതാ
ഉള്ളിയും തക്കാളി, എന്താ ഉള്ളിയും തക്കാളിയും വട്ടിയത്
ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങുന്ന. അവിടെ പോയിരുന്നു. ഇനി
അമ്മ അവിടെ കഴിക്കണല്ലോ അല്ലേ?
അമ്മ അവിടെ കഴിക്കുകയാണെങ്കിൽ നടക്കുക ഇരിക്കുക എന്താണ്?
ഏട്ടന് വേണോ? നിങ്ങൾക്ക് വേണോ?
എനിക്ക് വേണ്ട, ഞാൻ നെയ്ച്ചോറ് അടിച്ച് കയറ്റിയിട്ട് ശ്വാസം വിടാൻ പറ്റാണ്ട് നിൽക്കുകയാണ്.
ചോറ് വേണോ? ഇതാ കേട്ടോ, ഇത് കൂടെ ഇങ്ങനെ ഉണക്കമീനും കൂടി പൊടി ഇങ്ങനെ ഇടുക, എന്നിട്ടിങ്ങനെ കഴിക്കുക. ഏട്ടന്
എനിക്ക് വേണ്ട, അവിടെ പോയിരുന്നോ,
മീൻ നിറച്ചത്.
സമാധാനത്തിൽ കഴിക്കിപ്പോ. സമാധാനത്തിൽ കഴിച്ചാൽ പോറിയ.
ഞാൻ അടുക്കളയിലിരിക്കണം, അടുക്കളയിലിരിക്കുന്നു ഒരു സമാധാനം. അപ്പോൾ ചോറിനൽ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി. മറ്റ് സുകന്യ കഴിക്കുകയാണ് കേട്ടോ. സുകന്യയുടെ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. കല്യാണ വീട്ടിലത്തെ പാട്ടുകളും കഴിഞ്ഞു നിർത്തിയില്ലേട്ടാ.
അവരും കിടന്നുറങ്ങിയുണ്ട്.
അവർ കിടന്നുറങ്ങിയതുണ്ട്. ഇപ്പോൾ എന്താ സമയം? 10, 10:15 കേട്ടോ. നമുക്ക് 4:30 ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് നീക്കണം, ഞങ്ങൾക്ക് നീച്ചിട്ട് പോകണ്ടേ. അപ്പോൾ 4:30 ആകുമ്പോഴേക്കും നമ്മുടേത് അമ്മ വരച്ചത് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരാം കേട്ടോ. വാതിലടയ്ക്കട്ടെ, കാരണം പൂച്ചകളെ ഇപ്പോൾ ഫുള്ളില്ലേ പൂച്ച മാന്തി പൂച്ച കടിച്ചു പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ പരാതികളാണ് ചേട്ടാ.
എല്ലാവരെയും പൂച്ചടിക്കുകയാണ്.
എല്ലാവരും പൂച്ച അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂച്ച വരുന്നത് തന്നെ അറിയില്ല. അമ്മുവോ, അമ്മുട്ടിയേ, നമ്മുടെ കുട്ടി വരച്ചവിടെ എന്താ പൊന്നൂസിൻ്റെ ഇരുത്താൻ ഫോണിൽ? എൻ്റെ അപ്പോ വരൂ. അമ്മൂൻ്റെയും സുകന്യയുടെയും കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. സമയം നോക്കിയോക്ക്, എന്താ അമ്മു ഇരിക്കണത്? കഴിച്ചിട്ട് കിടക്കണ്ടേ?
ഞാൻ ഉറക്കം.
അമ്മൂന് ഇതാ അതിന് സമയം നോക്കിയൊക്കെ 10:20 സമയം.
അപ്പോൾ ഉറക്കം വരികയാണെങ്കിൽ പോയി കിടന്നൂടെ.
എന്താ ഇനി
സുകന്യാണെങ്കിൽ ഉള്ളി ഓരോന്ന് വേറെടുത്തനുള്ളൂ.
ഇനി കടക്കണോ?
കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തിട്ടില്ല, മേല് കഴിച്ചിട്ടില്ല.
ഇനി ഇനി നേരം വഴുക്കും.
12 മണിയാകുമ്പോൾ കിടന്നാൽ മതി. എവിടെ? ആ അത് അടിപൊളിയായി അമ്മ.
ഇതാണ്ടോ പപ്പൂന് കഴിക്കാൻ കൊടുത്തു.
രാവിലെ
രസമുണ്ടോ?
ആ അത് അടിപൊളിയായിട്ടുണ്ട്. ഇത് ഏതെല്ലാം നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ അമ്മ.
നേരത്തെ ഉണർന്നിട്ടുണ്ട്, പിന്നെ ഉറക്കം വരില്ല.
ഏതെല്ലാം കെട്ടൊക്കെ ഉഷാറായി.
ഇത് നന്നായിട്ടുണ്ട്. അതിനിങ്ങനെ അമ്മു ചെയ്തൊക്കെ ഫ്രെയിം ചെയ്തിട്ടേ സ്റ്റെപ്പ് കൂടെ ഇങ്ങനെ വെക്കാൻ, ഓരോ സ്റ്റെപ്പിലിങ്ങനെ വെക്കാൻ.
എന്താ പള്ളി കാണാൻ?
എന്തപ്പ ഇത് കാണാനുള്ളത്? കാണാൻ എന്താ ചന്തല്ലേട്ടാ? അമ്മ വരച്ചത് നന്നായിട്ടില്ല
കെട്ട് നന്നായിട്ടുണ്ട്.
ചന്തൊക്കെ ഉണ്ട്.
അല്ലേ? അമ്മ ഓരോ പൂക്കളൊക്കെ ഉണ്ടാക്കി വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മ പൂവൊന്നും ഉണ്ടാക്കല് നിർത്തിക്കണു. പൂവുണ്ടാക്കണ ദിവസം എന്താ പ്രശ്നം എന്നറിയോ? അടിച്ചോരിയിട്ട് മടുക്കും. ഇതാ ഇരിക്കട്ടെ ഏട്ടാ അമ്മു, അമ്മൂൻ്റെ പൂവ്.
TV നിർത്തിക്കണം.
ഇവര് എന്താ ഏതമ്മ സീരിയൽ കണ്ടിരുന്നപ്പോ?
ഉറക്കം വരുന്നത്ര.
ഞാൻ ഇപ്പോ ആ ഹൃദയം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് വേഗം നിർത്തിയതാണ്, വീഡിയോയിലേക്ക് സൗണ്ട് കിട്ടുള്ളൂ പറഞ്ഞിട്ട്.
എന്താ മക്കളുടെ ഇത്?
എന്താ
അതുകൊണ്ട് സുകന്യയുടെ ചോറിൽ കഴിയാറായി. അല്ലെങ്കിൽ ഇപ്പോൾ 12 മണിയായിരുന്നു ഇപ്പോൾ.
എന്താ ഇനി അല്ലേ ഈ സമയമൊക്കെ എനിക്കൊന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
അതുവരെക്ക് ടി വിക്ക് നോക്കിയിരുന്നായിരുന്നു.
അപ്പം കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് നേരം എന്താ ഒന്ന് ഇരുന്നിട്ട് വേണ്ടേ കിടക്കണമെങ്കിൽ. കഴിച്ചതും കിടക്കാൻ പാടില്ല പറയില്ലേ. എങ്ങനെ ആയാലും നമ്മുടെ സമയം എങ്ങനെയും. ഞാൻ വിചാരിക്കും, ദിവസം വിചാരിക്കും കേട്ടോ, നാളെ ഇനി 6 മണിയായിട്ടാണ്, 6 മണിയുടെ മുമ്പ് ഭക്ഷണം കഴിക്കണം വൈകുന്നേരം ആകുമ്പോൾ എന്നുള്ളത്. എങ്ങനെ പോയാലും 6 മണിയാക്കില്ല.
വീഡിയോ കാണാൻ നല്ല രസമുണ്ട്.
6 മണിയേ.
വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട്.
എന്ത് പൂവ് നന്നായിട്ടുണ്ട് അമ്മോ, നല്ല രസമുണ്ട് പൂവ്.
ഓ അമ്മു നന്നായിട്ടുണ്ടേ. ഇതാണ് അവളുടെ കളർ പെൻസിലുകളൊക്കെ അവൾ എടുത്ത് വെച്ചിട്ടുണ്ടോ. അവളുടെ മാത്രമാണ് കേട്ടോ, ഇതാർക്കും അവൾ കൊടുക്കില്ല. ഒരാൾക്കിത് തൊടാൻ അവൾ കൊടുക്കില്ല. കൊടുക്കുക കൊള്ളിയാണ് പറയും ഞങ്ങൾ. കണ്ടോ, എന്താ
കൊടുക്കാക്കൊള്ളി പറഞ്ഞാൽ അവൾക്ക് പെയിൻറ്റിങ് ചെയ്യാറുള്ളൂ, ബാക്കിയുള്ളവർക്ക് പെയിൻറ്റിങ് അറിയില്ല. പിന്നെ പെയിൻറ് ചെയ്യാൻ അറിയാത്തവർക്ക് എന്തിനാണ് കളറും ബ്രഷൊക്കെ?
എന്താ കണ്ടോ, എവിടെ പോയാലും ഈ പെയിൻറ്റ് മാത്രമേ വാങ്ങുകയും ചെയ്യുള്ളൂ അല്ലേ?
ചുമര് കൂടെ പെയിൻറ്റ് വാരി തേക്കുക എന്നല്ലാതെ.
ഇന്നില്ലേ ഞാൻ വെറുതെ അമ്മൂനോട് പറഞ്ഞേ, മുഖത്തൊരു കുരു വരുമ്പോൾ അമ്മ കോഴിമുട്ട കഴിച്ചിട്ടാണ് മുഖത്തെ കുരു വരുന്നത്, ഇനി മുട്ട വേണ്ട. അതാണ് ഇനി മുട്ട അവൾ ജമ്മത്ത് തിന്നില്ല.
ആകെ ഒരു രണ്ട് മുട്ട തിന്നു.
2 മുട്ട തിന്നു, 4 കുരുവും വന്നു. അപ്പോൾ കഴിഞ്ഞില്ലേ കഴിക്കല്?
അതന്നെ TV നിർത്തിയോണ്ട് കഴിഞ്ഞു.
അപ്പോൾ ഉറക്കം വന്നിട്ട് വയ്യാട്ടോ അല്ലേ?
നിർത്ത നിർത്ത, ബാക്കി നാളെ എടുക്കാം.
ഉറക്കം വരുന്നു. ബാക്കി നാളെ ഇല്ല, വിശേഷം നിർത്തുകയാണ് അല്ലേ?
ബാക്കി നാളെ എടുക്കാം.
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം. ഇനി എന്താ പപ്പു വിളിക്കണോ?
പപ്പു അതാ വിളിക്കുന്നത്.
പപ്പുവിനെ കൊണ്ടുപോയിക്കോളേ. അവന് രാവിലെയും വൈകുന്നേരം അല്ലേ പുറത്തു കൂടെ ഇങ്ങോട്ട് കുറച്ച് ദൂരം നടക്കണം, എന്നാലാണ് അവന് സമാധാനം ഉണ്ടാവുള്ളൂ. പപ്പു വിളിക്കാൻ തുടങ്ങിയ അനിയേട്ടനെ പപ്പുവിനെപ്പോൾ കൊണ്ടുപോട്ടെ കേട്ടോ. വൈകുന്നേരത്തെ അവനൊരു നടത്തം നിർബന്ധമാണ്. അപ്പോൾ എനിക്ക് എന്തായാലും കടക്കുമ്പോഴേക്കും സമയം ഒരു 11 മണി 11:15 കേട്ടോ. പിന്നെ വീഡിയോയുടെ കുറച്ച് കമൻറ്റിന് റിപ്ലൈ കൊടുക്കും കൂടി ചെയ്യുമ്പോൾ അതിനും നേരം വഴുകും. നേരത്തെ നീക്കും കൊണ്ടില്ലേ എന്താ വേഗം ഉറക്കം വരികയും ചെയ്യും. അതാണ് ആകെയുള്ള പ്രശ്നം. കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോട്ടും. അപ്പോൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. അങ്ങനെയല്ല ശ്രദ്ധിക്കണില്ല എന്നല്ല പറയുക. ചില സമയത്ത് ഭയങ്കര ക്ഷീണമായിരിക്കും, ചില സമയത്ത് നല്ല ഉഷാറായിരിക്കും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
നാളെ കാണാം.